വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് പ്ലാന്റേഷൻ മസ്ദൂർ ഫെഡറേഷൻ BMS നേതൃത്വത്തിൽ തോട്ടം തൊഴിലാളികളുടെ അതിജീവന സമരം നടത്തി. തോട്ടം തൊഴിലാളിക്കൊരു വീട്, തോട്ടം തൊഴിലാളിയുടെ ശമ്പളം 800 രൂപയാക്കുക, ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക, പരിധിയില്ലാത്ത നിയമാനുസൃത ബോണസ് നൽകുക, അടച്ചുപൂട്ടിയ തോട്ടങ്ങൾ തുറന്ന് പ്രവർത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പീരുമേട് ലേബർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പീരുമേട് ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് ലേബർ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ BMS സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ല. ആ തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ജീവിക്കുന്നിടത്ത് അവർക്ക് അന്തി ഉറങ്ങുന്നതിന് മതിയായ സൗകര്യങ്ങളോടുകൂടിയ വീടുകളില്ല. അതുകൊണ്ട് ജസ്റ്റിസ് മേനോൻ പറഞ്ഞു, ഈ തോട്ടം തൊഴിലാളിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണം. ഈ തോട്ടം തൊഴിലാളി ഒറ്റമുറി ലയത്തിൽ താമസിക്കേണ്ടവനല്ല. പരിഷ്കൃത സമൂഹത്തിൽ അപരിഷ്കൃതരായിട്ട് ജീവിക്കേണ്ട ഗതികേട് കേരളത്തിലെ തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കുണ്ട്. അതിന് പരിഹാരം കാണണം. അതുകൊണ്ട് കേരളത്തിലെ പ്ലാന്റേഷൻ മേഖലയിലെ തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീട് നിർമ്മിച്ചു കൊടുക്കണമെന്ന് ജസ്റ്റിസ് മേനോൻ പറഞ്ഞു. അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, മതിയായ ആരോഗ്യ പരിരക്ഷ തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. കുട്ടികൾക്ക്, ജനിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് മതിയായ പോഷകാഹാരം കിട്ടുന്നില്ല. ആ കുട്ടികൾക്ക് മതിയായ ചികിത്സ കിട്ടുന്നില്ല. അവിടെ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് അവന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ചികിത്സ കിട്ടുന്നില്ല.
BMS ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ, S G Mahesh, T K Sivadasan, S Sunil, P Mohanan, S Surendran, P K Binoy, P Alvin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.